നമസ്കാരം. വുമൺ ഓൺ വീൽസ് തട്ടിപ്പിലെ മുഖ്യപ്രതിയായിട്ടുള്ള തൊടുപുഴ കുടയത്തൂർ സ്വദേശി അനന്തു കൃഷ്ണന്റെ ഇരുപത്തിയൊന്ന് ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് മരവിപ്പിച്ചു കഴിഞ്ഞു. ഈ അക്കൗണ്ടുകളിലൂടെ മാത്രം നാനൂറ് കോടിയോളം രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾ അനന്തു നടത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് മരവിപ്പിച്ചിട്ടുള്ളത്. കസ്റ്റഡിയിലുള്ള അനന്തുവിനെ ഞായറാഴ്ച എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിൽ ഇയാൾ താമസിച്ചിരുന്ന രണ്ട് ഫ്ളാറ്റുകളിലും കടവന്ത്രയിൽ അനന്തു കൃഷ്ണന്റെ ഓഫീസായി പ്രവർത്തിച്ച സോഷ്യൽ ബി വെഞ്ചേഴ്സിലും എത്തിച്ച് തെളിവെടുപ്പുകൾ നടത്തി. അതേസമയം അനന്തുവിന്റെ വാട്സപ്പ് ചാറ്റുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കൾക്കുൾപ്പെടെ പണം നൽകിയെന്ന അനന്തുവും മൊഴി നൽകിയിരുന്നു. ഇതിന് തെളിവുകളടക്കം വാട്സപ്പ് ചാറ്റിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം ആരംഭിച്ച സ്കൂട്ടർ വിതരണ പദ്ധതി പ്രകാരം ഇനിയും ആയിരക്കണക്കിന് ആളുകൾക്ക് സ്കൂട്ടർ ലഭിക്കാനുണ്ടെന്നും വ്യക്തമായിട്ടുണ്ട്. എൻ ജി ഒ കോൺഫെഡറേഷനിൽ നിന്ന് പണം വകമാറ്റിയാണ് അനന്തു വിവിധ ഇടങ്ങളിൽ ഭൂമി വാങ്ങിയതെന്നും വ്യക്തമായി കഴിഞ്ഞു. തൊടുപുഴ മുട്ടത്തും കുടയത്തൂരിലും സ്ഥലം വാങ്ങി. ഇവിടെ തന്നെ മറ്റൊരു സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തതായും ഒന്നര കോടി രൂപ വിവിധ ആവശ്യങ്ങൾക്കായി വിനിയോഗിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. അതിനിടെ തട്ടിപ്പു കേസുകളിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പരാതികൾ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം റൂറൽ ജില്ല, ഇടുക്കി എന്നിവിടങ്ങളിൽ ശനിയാഴ്ചയും ഒക്കെയും പരാതികൾ എത്തുകയാണ്. ഇന്ന് ഞായറാഴ്ചയായിട്ട് പോലും പരാതികൾ എത്തിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, പല സ്റ്റേഷനുകളിലേക്കും രാഷ്ട്രീയ നേതാക്കളുടെ വിളികളും എത്തുന്നുണ്ട്. അതിൽ തന്റെ പേരുണ്ടോ തന്റെ പേരുണ്ടോ എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് അറിയേണ്ടത്. ഒട്ടുമിക്ക രാഷ്ട്രീയ നേതാക്കളെയും ഇതിലേക്ക് വലിച്ചിഴച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ഭയപ്പാടിലുമാണ്. എന്തായാലും മാള സ്റ്റേഷനിൽ രണ്ടു കേസുകൾ കൂടി എടുത്തിട്ടുണ്ട് എന്നാണ് വിവരം. തൃശൂരിൽ നിലവിൽ കേസുകളുടെ എണ്ണം ഇരട്ടിക്കുകയാണ്. തൃശൂർ സിറ്റി പോലീസിന് കീഴിൽ പതിനഞ്ചിന് മേലെ പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. അനന്തു കൃഷ്ണൻ എറണാകുളം, ഇടുക്കി ജില്ലകളിലെ ചെറുതും വലുതുമായ അൻപതോളം രാഷ്ട്രീയക്കാർക്ക് പണം നൽകിയിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം. പല പരിപാടികളും സ്പോൺസർ ചെയ്തതിന് പുറമേ തന്നെ തിരഞ്ഞെടുപ്പ് ഫണ്ടായിട്ടും പണം നൽകി. പലരും അനന്തുവിന്റെ തട്ടിപ്പറിയാതെ രാഷ്ട്രീയ സംഭാവനയെന്ന വിധത്തിലാണ് പണം വാങ്ങിയിട്ടുള്ളതും. മുൻനിര പാർട്ടികളെയെല്ലാം ബാധിക്കുന്ന കേസായതുകൊണ്ട് പണം വാങ്ങിയവരുടെ പട്ടിക പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അനന്തുവിനെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം നടത്തിയ തെളിവെടുപ്പിലാണ് പണമിടപാട് രേഖകൾ ലഭിച്ചിട്ടുള്ളത്. ആർക്കെല്ലാം എപ്പോഴെല്ലാം എത്ര വീതം പണം കൊടുത്തു എന്നതിന്റെ കൃത്യമായ രേഖകൾ സൂക്ഷിച്ചിരുന്നു. N G O confederation chairman K N ആനന്ദകുമാറിന് മാസം പത്ത് ലക്ഷം രൂപ വീതം നൽകിയതായും മൊഴിയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് പണം നൽകിയതിന്റെ രേഖകളും അനന്തു പോലീസിന് കൈമാറിക്കഴിഞ്ഞു.
വെള്ളിയാഴ്ച രാവിലെ തുടങ്ങിയ പരിശോധന തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കൃത്യമായ തെളിവുകൾ ലഭിച്ചതുകൊണ്ട് പണം വാങ്ങിയവരെ ചോദ്യം ചെയ്യാതെ അന്വേഷണം പൂർത്തിയാക്കാനും കഴിയില്ല. ആർക്കെല്ലാമാണ് തട്ടിപ്പിൽ നേരിട്ട് പങ്കാളിത്തമുള്ളതെന്നും പരിശോധിക്കേണ്ടതുണ്ട്. തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി തന്നെ അനന്തുവിനെ സഹായിച്ച നേതാക്കളെയും തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. സാമ്പത്തിക വഞ്ചനാ കുറ്റങ്ങളിൽ പ്രതി ചേർക്കാൻ തട്ടിപ്പിലെ കൂട്ടുത്തരവാദിത്തം പ്രധാനമാകും. തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതായത് ഇ ഡിയും സെൻട്രൽ ഇക്കണോമിക് ഇന്റലിജൻസ് ബ്യൂറോയും ആദായ നികുതി വിഭാഗവും പരിശോധിക്കുകയാണ്. അനന്തുകൃഷ്ണൻ എണ്ണൂറ് കോടി രൂപയെങ്കിലും തട്ടിച്ചതായിട്ടാണ് പോലീസിന്റെ പ്രാഥമിക അനുമാനം. പോലീസ് ഈരാറ്റുപേട്ടയിലും തൊടുപുഴയിലും തെളിവെടുപ്പുകൾ നടത്തി. ചോദ്യം ചെയ്യലും തെളിവെടുപ്പും ഏറെക്കുറെ പൂർത്തിയാക്കിയതുകൊണ്ട് കേസ് ക്രൈംബ്രാഞ്ചിന് മാറുന്ന ഉത്തരവ് ഉടൻ ഇറങ്ങാനാണ് സാധ്യത. അനന്തു അടക്കമുള്ളവർക്കെതിരെ നൂറ്റി അമ്പത്തി മൂന്ന് കേസുകളിലധികം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അറുന്നൂറിലധികം പരാതികൾ ലഭിച്ചു. കൂടുതൽ കേസുകൾ ഇടുക്കിയിലാണുള്ളത്. അനന്തു കൃഷ്ണനെ ജന്മനാട്ടിലെത്തിച്ചും തെളിവെടുപ്പുകൾ നടത്തി. മൂവാറ്റുപുഴ പോലീസിന് ലഭിച്ച പരാതിയെ തുടർന്ന് അനന്തു കൃഷ്ണനെ എറണാകുളത്ത് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇന്നലെ രാവിലെ ഈരാറ്റുപേട്ടയിലെത്തിച്ച് തെളിവെടുത്തതിന് ശേഷമാണ് കോളപ്രയിലും ശങ്കരപ്പിള്ളിയിലും ഏഴാം മൈലിലും എത്തിച്ചത്. അനന്തുവിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന ഏഴാം മൈലിൽ ഇയാളെ എത്തിച്ചെങ്കിലും വാഹനത്തിൽ നിന്ന് അനന്തു കൃഷ്ണനെ പുറത്തിറക്കിയില്ല. ഏഴാം മൈലിലും കോളപ്രയിലുമുള്ള അനന്തുവിന്റെ ഓഫീസിലുമെത്തി തെളിവെടുപ്പ് നടത്തി. കോളപ്ര, ഏഴാം മൈൽ, കുടയത്തൂർ ഭാഗങ്ങളിൽ വാങ്ങിയതും അഡ്വാൻസ് കൊടുത്തതുമായിട്ടുള്ള സ്ഥലങ്ങൾ അനന്തു കൃഷ്ണൻ പോലീസിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. കോട്ടയം, ഇടുക്കി ജില്ലകളിലായി അഞ്ചിടത്ത് ഭൂമി വാങ്ങിയെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അനന്തുവുമായി തെളിവെടുപ്പിന് എത്തിയത്. സെന്റിന് ഒന്നര ലക്ഷം മുതൽ നാല് ലക്ഷം രൂപ വരെ വില വരുന്ന ഭൂമിയാണ് അനന്തു വാങ്ങിയത്. ബിനാമി പേരിൽ ഭൂമി വാങ്ങിയിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. രാവിലെ ഈരാറ്റുപേട്ടയിൽ തെളിവെടുപ്പ് നടത്തിയ ശേഷമാണ് കുടയത്തൂരിൽ ഉൾപ്പെടെ അനന്തുവിനെ എത്തിച്ചതും. നന്ദി.